സെഞ്ചൂറിയനിൽ പുൽനാമ്പുകളെ പോലും ത്രസിപ്പിച്ച ത്രില്ലർ പോരിൽ കണ്ണും നട്ടിരുന്നവർക്ക് നീല പുതച്ചൊരു വിജയഗാഥ തീർത്ത ഇന്ത്യൻ പ്രതികാരത്തിന് വർണ്ണനകൾക്കതീത സുന്ദര നിമിഷങ്ങൾ. നെഞ്ചിടിപ്പിന്റെ ആവേശത്തിന്റെ മുൾമുനയിൽ നിന്ന് ഇന്ത്യ പൊരുതി നേടിയ ആഫ്രിക്കൻ തീരത്തെ സ്വപ്ന വിജയം അന്തഹാസം അവരുടെ മുഖങ്ങൾക്കിത്ര വിജയദാഹമെങ്കിൽ അവരത് നേടിയിരിക്കും.
What a catch!
സൂര്യന്റെ കീഴിൽ ആഫ്രിക്കൻ മൈതാനങ്ങളിൽ ചരിത്രത്തിൽ ഇന്ത്യക്ക് ചാർത്താൻ ഒരു വിജയം കൂടി സ്വന്തമാണ്. സിരകളിൽ പടർത്തുന്ന ആ ആവേശത്തിന്റെ അടങ്ങാത്ത കാഴ്ചകളാണിവിടെ കണ്ടു തീർത്തതും. ആദ്യാവസാനം കണ്ടുമടുക്കാത്തൊരു വീറുറ്റ പോരാട്ടത്തിന്റെ കഥകൾ പോലൊരു മത്സരമെങ്കിൽ ഇടയ്ക്കെപ്പോഴോ നഷ്ടമായൊരു ക്രിക്കറ്റ് സുവർണകാലത്തിലേക്ക് നമുക്ക് തിരിച്ചു നടക്കാം. മൂന്നാം മത്സരമാണ്. വിജയത്തിൽ കുറഞ്ഞൊന്നും സ്വപ്നങ്ങളിലുണ്ടായിരുന്നില്ല. സർവതും മനപ്പാടമാക്കിയാണ് നീലപ്പട ഇറങ്ങിയത്. സഞ്ജു മടങ്ങിയെങ്കിലും ഉദിച്ചുയരാൻ സൂര്യന് കീഴിൽ സജ്ജമായൊരു പടയാളികളെ തളയ്ക്കാൻ നിങ്ങളുടെ ക്രിക്കറ്റ് പരിചയം അത് പോരാതെ വന്നേക്കും. നിറമങ്ങലിൽ പഴികേട്ടൊരു അഭിഷേകിന്റെ ബാറ്റിൽ നിന്ന് കൊണ്ടെറിഞ്ഞ ചൂടിൽ വെണ്ണീറായത് ആ ആഫ്രിക്കൻ പ്രതീക്ഷകളാണ്. 25 പന്തുകൾ അമ്മാനമാടി അയാളുടെ അർദ്ധശതകത്തിന് തിരിച്ചുവരവിന്റെ യുവത്വത്തിന്റെ പ്രസരിപ്പാണ്. കഴിഞ്ഞില്ല ഇന്ത്യൻ സംഘത്തിന്റെ ക്രിക്കറ്റ് വിസ്മയങ്ങളെങ്കിൽ ഒരു 22-കാരന്റെ ആഫ്രിക്കൻ ധ്വംസനത്തിന്റെ അലയൊലികൾ ആഫ്രിക്കൻ കാണികളെ നിശബ്ദമാക്കിക്കൊണ്ടിരുന്നു. തിലക് വർമ്മയുടെ മൈതാനത്തിന്റെ ദിക്കുകൾക്ക് വിശ്രമമേകാത്ത കൂറ്റനടികളിൽ എതിരാളികൾക്ക് മറുപടിയേയില്ല. ജാൻസനും മഹാരാജും കോട്സയും അടങ്ങുന്ന പേരുകേട്ട ബൗളിംഗ് ത്രയങ്ങൾക്കിവിടെ ഗാലറി കാഴ്ചകളിലേക്ക് തിലകിന്റെ സിക്സർ മേളം. 8 സിക്സറുകളും 7 ഫോറുകളും കൊണ്ട് 191.07 സ്ട്രൈക്ക് റേറ്റിൽ അയാൾ പൊരുതി നേടിയ കന്നി സെഞ്ചുറി. പുതുതലമുറയിലെ നാളത്തെ പ്രതീക്ഷകളുടെ ക്രിക്കറ്റ് മൈതാനത്തെ വിശ്രമിക്കാത്ത പോരാളിക്ക് കോടിക്കണക്കിന് ഇന്ത്യൻ മനസ്സുകളുടെ സ്നേഹാശംസകൾ. അഭിഷേകും സൂര്യനും മടങ്ങിയപ്പോൾ റണ്ണൊഴുകുന്ന മൈതാനത്ത് കൂറ്റൻ ലക്ഷ്യം ഇന്ത്യയുടെ മനസ്സിൽ ജ്വലിച്ചു നിന്നിരുന്നു. ഒടുവിലെ പന്ത് വരെ തിലകിന്റെ വിക്കറ്റെടുക്കാനാകാത്ത ആഫ്രിക്കൻ ബൗളർമാരെ കണക്കിന് ശിക്ഷിച്ച തിലകിന്റെ ഒരു മനോഹര ഇന്നിങ്സ്. ഹാർദിക്കിന്റെ 18ഉം രമൺദീപിന്റെ 15ഉം ഇന്ത്യൻ സ്കോറിലേക്ക് ചേർത്തുവെച്ച് 219 കൊണ്ട് ഇന്ത്യ ആഫ്രിക്കയെ നേരിടാനെത്തുന്നു. അർഷദീപ് തുടങ്ങിവെച്ച വിക്കറ്റ് വേട്ട കൃത്യമായ ഇടവേളകളിൽ തുടർന്നപ്പോൾ വെടിക്കെട്ട് ബാറ്റർ ക്ലാസന്റെ ക്ലാസ് ഇന്നിങ്സിൽ ആഫ്രിക്ക അത് ഉയർത്തെഴുന്നേറ്റു.
ഇന്ത്യൻ ബൗളർമാരെ അതിർത്തിക്കപ്പുറത്തേക്ക് പന്ത് പായിച്ച് തോൽക്കാൻ മനസ്സില്ലെന്ന് പറഞ്ഞ ക്ലാസനെ എടുക്കാതെ വിജയം അസാധ്യമെന്നുറപ്പായിരുന്നു. അർഷദീപിന്റെ രണ്ടാം വരവിൽ 41-മായി ക്ലാസൻ വീണെങ്കിലും യഥാർത്ഥ ക്രിക്കറ്റ് വിരുന്നായിരുന്നു സെഞ്ചൂറിയൻ മൈതാനം പിന്നെ കണ്ടത്. ജാൻസൺ എന്ന ഒറ്റയാന്റെ സിക്സർ പൂരത്തിൽ ഇന്ത്യയൊന്ന് പകച്ചതാണ്. വിജയം അയാൾ ഒറ്റയ്ക്ക് എത്തിപ്പിടിക്കുമോ എന്ന സംശയത്തിന്റെ നിഴൽ ആരാധകർക്കുമേൽ പടർന്നിരുന്നു. 19-ാം ഓവറിൽ ഹാർദിക്കിനെ തുടരെ തുടരെ സിക്സറുകൾ പറത്തി വിജയത്തോടൊന്നടുത്തതാണ്. അവസാന ഓവറിൽ വേണ്ടത് 25. സമ്മർദ്ദത്തിന്റെ മുഖങ്ങളിലേക്ക് ക്യാമറ കണ്ണുകൾ ചലിച്ചുകൊണ്ടിരുന്നു. ആദ്യ പന്തിലും ജാൻസന്റെ കൂറ്റൻ സിക്സർ. എന്നാൽ പതറാത്ത അർഷദീപിന്റെ പന്തിൽ LBയിൽ ജാൻസൺ വീഴുമ്പോൾ ഇന്ത്യൻ വിജയം ഉറപ്പിച്ചിരുന്നു. 16 പന്തുകളിലെ ആ അർദ്ധശതകത്തിന് പകിട്ടൊന്ന് വേറെ തന്നെയാണ്. 11 റൺസിന്റെ പൊരുതി നേടിയ വിജയ നിമിഷങ്ങൾ നമുക്കും ആസ്വദിക്കാം. ഒപ്പം യുവത്വത്തിന്റെ, കുട്ടി ക്രിക്കറ്റിന്റെ ഇന്ത്യൻ ഭാവിയിൽ പ്രതീക്ഷകളുടെ കുറേ മനുഷ്യരെ കാണാം. ഒപ്പം ആസ്വദിക്കാൻ ഇനിയും അവരുടെ നീലക്കുപ്പായത്തിലെ ത്രസിപ്പിക്കുന്ന നല്ല നിമിഷങ്ങളിലേക്ക് കടന്നുപോകുന്ന വിജയങ്ങളെ നമുക്കും ചേർത്ത് വയ്ക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.